അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഔഷധങ്ങളാണ് ഈ ചാനൽ വഴി പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു എല്ലാം സ്വീകരിക്കട്ടെ, നിയ്യത്ത് നന്നാക്കട്ടെ. ഇതെല്ലാം ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അറിവുകളാക്കി മാറ്റണേ അല്ലാഹ്. വിവാഹം കഴിഞ്ഞവർക്കും വിവാഹം ഉദ്ദേശിക്കുന്നവർക്കും ഉപകരിക്കുന്ന ടിപ്സ് പറയാം. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കാൻ മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത ടിപ്സ് പറയാം. ലൈംഗിക ശേഷിയും ലൈംഗിക താൽപര്യവും വിവാഹം കഴിഞ്ഞവർക്ക് ഉണ്ടാകണം. പരസ്പരം ഇണയെ തൃപ്തിപ്പെടുത്താൻ മേൽ പറഞ്ഞത് രണ്ടു പേർക്കും ഉണ്ടാകണം. ഭാര്യയ്ക്കും ഭർത്താവിനും ലൈംഗിക ഉന്മേഷവും താൽപര്യവും ഉണ്ടായാലേ വൈവാഹിക ജീവിതം സന്തോഷത്തിൽ ആവുകയുള്ളൂ. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരട്ടെ, ആമീൻ. ഒരിക്കൽ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു. തന്റെ ലൈംഗിക ബലഹീനതയെക്കുറിച്ച് വിഷമം അറിയിച്ചു. വിവാഹം കഴിഞ്ഞു, പക്ഷേ എനിക്ക് ലൈംഗിക ഉന്മേഷം ഇല്ല, താല്പര്യവും ഇല്ല, ഒരു പ്രതിവിധി പറഞ്ഞു തന്നാലും. മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, രണ്ട് പുഴുങ്ങിയ കോഴിമുട്ട എടുക്കുക, രണ്ട് പുഴുങ്ങിയ കോഴി മുട്ട എടുക്കുക. ശേഷം ആദ്യത്തെ മുട്ടയിൽ പരിശുദ്ധ ഖുർആൻ 51-ാമത്തെ സൂറത്തായ സൂറത്തു ദാരിയാത്തിലെ 47-ാമത്തെ വചനം അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ. ഈ ഒരു ആയത്ത് 7 തവണ ഓതി ആദ്യത്തെ മുട്ടയിൽ മന്ത്രിച്ചു ഭർത്താവ് കഴിക്കുക. ശേഷം രണ്ടാമത്തെ മുട്ടയിൽ സൂറത്തു ദാരിയാത്തിൽ തന്നെ 48-ാമത്തെ വചനം അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ അർള ഫറശ്നാഹാ ഫനിഅമൽ മാഹിദൂൻ വൽ അർള ഫറശ്നാഹാ ഫനിഅമൽ മാഹിദൂൻ. ഈ ഒരു ആയത്ത് 7 തവണ ഓതി മന്ത്രിച്ചു രണ്ടാമത്തെ മുട്ട ഭാര്യയും കഴിക്കുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ലൈംഗിക ശേഷി വർദ്ധിച്ചു വൈവാഹിക ജീവിതം റാഹത്തിലായി കിട്ടുമെന്ന് മഹാനവറുകൾ പറഞ്ഞിരിക്കുന്നു. മന്ത്രിക്കുന്നത് ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതിയാകും. അതുപോലെ നാടൻ മുട്ടയാണ് രണ്ടുപേരും കഴിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.